പുല്ലുകുളങ്ങര ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ എല്ലാ മാസവും മൂന്നാം ശനിയാഴ്ച നടക്കുന്ന മഹാശനീശ്വര പൂജയ്ക്ക് വൻ ഭക്തജന പങ്കാളിത്തമാണുള്ളത്. ശനീശ്വര പൂജയിൽ പങ്കുകൊള്ളാൻ വിദൂര ദേശങ്ങളിൽ നിന്ന് പോലും ഭക്തർ എത്തുന്നു.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എല്ലാ മാസവും നടക്കുന്ന മഹാശനീശ്വര പൂജ ഭക്തജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാകുന്നു. അഭൂതപൂർവമായ തിരക്കാണ് ഓരോ തവണയും ശനീശ്വര പൂജയ്ക്ക് ക്ഷേത്രത്തിൽ ഉണ്ടാകുന്നത്. ശനിദോഷ പരിഹാരാർത്ഥം ഭക്തജനങ്ങൾ നടത്തുന്ന ശനീശ്വര പൂജ ചുരുക്കം ക്ഷേത്രങ്ങളിൽ മാത്രമേ നടക്കാറുള്ളൂ. പുല്ലുകുളങ്ങരയിൽ പ്രതിമാസം നടക്കുന്ന ശനീശ്വര പൂജയിൽ പങ്കുകൊള്ളാൻ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഭക്തർ എത്തുന്നുണ്ട്.
ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഓം ഗം ഗണപതയേ നമഃ. ഓം മാതൃദേവോ നമഃ. ഓം പിതൃദേവോ നമഃ. ഓം ആചാര്യദേവോ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഓം സരസ്വതീ നമഃ. ഓം ദക്ഷിണാമൂർത്തയേ നമഃ. ഓം മഹാഗണപതയേ നമഃ. ഓം സുബ്രഹ്മണ്യായ നമഃ. ഓം ധർമ്മശാസ്ത്രേ നമഃ. ഓം ആഞ്ജനേയായ നമഃ. ഓം ശ്രീകൃഷ്ണായ നമഃ. ഓം ശ്രീകണ്ഠായ നമഃ. ഓം പരാശക്തി നമഃ. ഓം ശ്രീ യുദ്ധപ്രദായിന്യേ നമഃ. ഓം മഹാകാളീ നമഃ. ഓം ഭദ്രകാളീ നമഃ. ഓം മഹാദേവീ നമഃ. ഓം മഹാദുർഗായൈ നമഃ. ഓം മഹാസരസ്വതീ നമഃ. ഓം മഹാലക്ഷ്മീ നമഃ.
ഓം നൃസിംഹമൂർത്തയേ നമഃ.
അനുഷ്ഠിക്കേണ്ട ആചാരങ്ങളും ചൊല്ലേണ്ട മന്ത്രങ്ങളുമടക്കം അയ്യപ്പ സ്തോത്ര മഞ്ജരി എന്ന പേരിൽ ഗുരു ബാബു കോയിപ്പുറത്ത് എഴുതി പ്രസിദ്ധീകരിച്ച പുസ്തകം പൂജയിൽ പങ്കെടുക്കുന്നവർക്ക് നൽകുന്നത് ശ്രദ്ധേയമായിട്ടുണ്ട്. പൂജയ്ക്ക് മുൻപായി ഗുരു ബാബു കോയിപ്പുറത്തിന്റെ പ്രഭാഷണവും ഉണ്ടാകും. ഗുരു ബാബു കോയിപ്പുറം, മേൽശാന്തി സതീഷ് നമ്പൂതിരി, രാംകുമാർ നമ്പൂതിരി എന്നിവരാണ് കാർമ്മികത്വം വഹിക്കുന്നത്. ക്ഷേത്ര ദേവസ്വം president D Ayyappan, secretary Suresh Ramanamadam, treasurer K Jayachandran Pillai, vice president K Babu, joint secretary R Ramakrishnakurup, Devaswom അംഗങ്ങളായ advocate N Rajagopal, A J Sreepal, Thundathil Sreehari, Manoj Pattoli, S Gopakumar, Hari Arunodayam, K Rajanpillai, Padmajan Thampi, Sujith Kannan Nair എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നു. CD NET News, Kayamkulam.